മാതാവിന്റെ ഉദരത്തിൽ നിന്ന് പുറത്തു വരുന്ന നിമിഷം മുതൽ സർവരുടെയും മാതാവിന്റെ അടുത്തേക്ക് മടങ്ങുന്നവരെ മനുഷ്യ മക്കളുടെ മേൽ ഭാരമുള്ളൊരു നുകം വയ്ക്കപ്പെട്ടിരിക്കുന്നു. ഭൂമിയിൽ ജനിക്കുന്ന ഓരോ മനുഷ്യനും ഓരോ ഭാരങ്ങളുണ്ട്. അതിൽ ഏറ്റവും അവസാനത്തെ ഭാരം മരണമാണ്. മരണത്തിനും ജനനത്തിനും ഇടയ്ക്ക് ചില ജോലികൾ ചെയ്തു തീർക്കാനുണ്ട്, വ്യത്യസ്തമായ ജോലികൾ. ചിലര് അഭിനയിക്കുന്നു, ചിലര് സംവിധാനം ചെയ്യുന്നു, ചിലര് പ്രൊഡ്യൂസ് ചെയ്യുന്നു, ചിലര് മാസ്റ്ററാകും, ചിലർ എഞ്ചിനീയറാകും, ഡോക്ടറാകും. ഇതെല്ലാം നമ്മുടെ ഒരു നിയതികളാണ്, തീരുമാനങ്ങളാണ്. വ്യത്യസ്തമായ അനുഭവങ്ങളിലൂടെ വ്യത്യസ്തമായ മേഖലകളിൽ ജോലി ചെയ്യുന്ന ഒരു വലിയ സമൂഹത്തിന്റെ കൂട്ടായ്മയാണിത്. ഇന്ന് ഒരുപാട് അവാർഡുകൾ വിതരണം ചെയ്യുന്നുണ്ട്. തീർച്ചയായും അവാർഡ് ജേതാക്കൾക്ക് എൻ്റെ കൃത്യമായ ആശംസകൾ നേരുകയാണ്. ഈ പരിപാടിയിലേക്ക് എന്നെ സ്വാഗതം ചെയ്ത ഒരാളുണ്ട്, ഡോക്ടർ അനിൽ മാത്യു. അദ്ദേഹം വലിയൊരു സാമൂഹ്യ പ്രവർത്തകനാണ്, പരിസ്ഥിതി പ്രവർത്തകനാണ്. അദ്ദേഹം കേന്ദ്രീകരിച്ചിരിക്കുന്നത് ജപ്പാനിലാണ്, ഇപ്പോൾ കേരളത്തിലുണ്ട്. അദ്ദേഹം അടുത്തൊരു ഒരു മൂവി പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അദ്ദേഹം ഒരു അഭിനേതാവ് കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ ക്ഷണം സ്വീകരിച്ചാണ് ഇവിടെ വന്നത്. തീർച്ചയായും ഇന്ന് എൻ്റെ ഈ ജന്മദിനത്തിൽ നിങ്ങളെ കാണുവാനും സംസാരിക്കാനും കിട്ടിയ അവസരത്തിന് ഡോക്ടർ അനിൽ മാത്യുവിനും അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളുമൊക്കെ നന്ദിയുടെ പൂച്ചെണ്ടുകൾ അർപ്പിക്കുകയാണ്. വരുന്ന ദിനങ്ങൾ, നാളെ 2024, ഒരുപക്ഷെ നമുക്ക് ഒരുപാട് ആകുലതകൾ, അസ്വസ്ഥതകളുണ്ടാകും. എങ്ങനെയിരിക്കും 2024? 2024 നമ്മൾ ശുഭപ്രതീക്ഷയോടെ സ്വീകരിക്കുകയാണ്, പ്രതീക്ഷയോടെ, പ്രത്യാശയോടെ. ബൈബിൾ പറയുന്ന ഒരു വചനം, നാളെക്കുറിച്ച് നിങ്ങൾ ആകുലരാകരുത്, നാളത്തെ ദിനം തന്നെ അതിനെക്കുറിച്ച് ആകുലപ്പെട്ടുകൊള്ളും. ഓരോ ദിവസത്തിനും അതാതിന്റെ ക്ലേശം മതി. അപ്പൊ നാളെ എന്ന് പറയുന്നത് നമുക്ക് അജ്ഞാതമാണ്. പക്ഷേ ആ അജ്ഞാതമായ ആ ദിവസത്തിലേക്ക് നമ്മൾ കടന്നു കയറുകയാണ്, പ്രതീക്ഷയോടെ, പ്രത്യാശയോടെ, സന്തോഷത്തോടെ. എല്ലാവർക്കും ശുഭം സംഭവിക്കട്ടെ. നന്മകൾ നേർന്നുകൊണ്ട്, പുതുവത്സരത്തിന്റെ എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you.
കൂടുതൽ വീഡിയോസിനായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.